ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീട്ടിലെ പാനൽ ബോർഡിന്റെ കണക്ഷൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിലവിൽ ഇതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആവാനായി. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മളെന്തായാലും വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈഡ്രോളിക്കിന്റെ ക്രമ്പിംഗ് മെഷീൻ നമ്മൾ ഏകദേശം വാങ്ങിയിട്ട് ഒരു വർഷത്തിന്റെ അടുത്തായി കേട്ടോ. അപ്പോൾ നമുക്ക് മുതലായി. ഇപ്പോൾ മൂന്നാമത്തെ സൈറ്റിലേക്കാണ് എടുക്കുന്നത്. ഒരു ബിൽഡിംഗ് വർക്ക് കഴിഞ്ഞു, അതേപോലെ രണ്ട് വീടും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് ഹീറ്റ് സ്ലീവ് ഇട്ടപ്പോൾ പലരും ബ്ലാക്ക് ഇട്ടിട്ട് കളർ കോഡ് ഉപയോഗിക്കാറുന്നില്ല എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. നമ്മുടെ നാട്ടിൽ അത് അവൈലബിൾ അല്ല, ബ്ലാക്കാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഇപ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്. കളർ കോഡ് കറക്റ്റായിട്ട് തന്നെ മസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണക്ഷനൊക്കെ ഏകദേശം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീറ്ററിന് നേരെ ഫ്യൂസിലേക്ക്, ഫ്യൂസിന് നേരെ എം സി സി ബിക്ക്, അത് കഴിഞ്ഞ് നേരെ ചേഞ്ച് ഓവറിന്ന് ചേഞ്ച് ഓവറിന്ന് നേരെ ഐസൊലേറ്ററിന്ന് ഔട്ട് എടുത്തിട്ട് നേരെ R C C B, S P D എന്നൊക്കെ ലെവലിലാണ് വരുന്നത് കേട്ടോ. അതൊക്കെ നിലവിലെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടെ U G cable complete കോപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക.